2 മിനിറ്റിൽ 107 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് നടന്നുകയറി ഒരു 4 വയസ്സുകാരൻ. വളാഞ്ചേരി സ്വദേശി ആൽവിൻ എന്ന കൊച്ചുമിടുക്കനാണ് പൊതുവിജ്ഞാന സംബന്ധമായ 107 ചോദ്യങ്ങൾ 1 മിനിറ്റ് 58 സെക്കൻഡിൽ ഉത്തരം പറഞ്ഞ താരമായത്. അമ്മ തന്നെയാണ് ആൽവിനെ പരിശീലിപ്പിച്ചത്.
രാജാവ്, ഏറ്റവും വലിയ കണ്ണുള്ള പക്ഷി, തലയില്ലാത്തവരായി ജീവിക്കാൻ കഴിയുന്ന ജീവി, തിരിഞ്ഞു നോക്കാൻ കഴിയുന്ന ജീവി, കരയിലെ ഏറ്റവും ഉയരം കൂടിയ ജീവി, കരയിലെ ഏറ്റവും വലിയ ജീവി, മരുഭൂമിയിലെ കപ്പൽ, നീളം കൂടിയ മൂക്കുള്ള ജീവി, വേഗത്തിൽ ഓടുന്ന പക്ഷി, കർഷകന്റെ മിത്രം, കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി, ആയുസ് ഏറ്റവും കൂടുതലുള്ള ജീവി, സമാധാനത്തിന്റെ പ്രതീകമായ പക്ഷി, പ്രകൃതി തോട്ടി, കഴുത്ത് പൂർണ്ണമായും തിരിക്കാൻ കഴിയുന്ന പക്ഷി. നമ്മുടെ രാജ്യം, ഇന്ത്യയുടെ തലസ്ഥാനം, ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾ, ഏറ്റവും വലിയ സംസ്ഥാനം, ഏറ്റവും ചെറിയ സംസ്ഥാനം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ശിശുദിനം,
നവംബർ 14, ഓഗസ്റ്റ് 15, കുങ്കുമ നിറം, വെള്ള നിറം, പച്ച നിറം.
സ്വാതന്ത്ര്യദിനം, പതാകയിലെ നിറങ്ങൾ, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധി ജനിച്ചെന്ന, ഗാന്ധി ജനിച്ചത് എവിടെയാ?
ഒക്ടോബർ
ഗാന്ധിയുടെ അച്ഛൻ, ഗാന്ധിയുടെ അമ്മ, ഗാന്ധിയുടെ ഭാര്യ, ബാപ്പുജി എന്നറിയപ്പെടുന്നത്, ചാച്ചാജി എന്നറിയപ്പെടുന്നത്, ജനഗണമന എഴുതിയത്, വന്ദേ മാതരം എഴുതിയത്, ഇന്ത്യ ദേശീയ മൃഗം, ദേശീയ പക്ഷി, ദേശീയ പുഷ്പം, ദേശീയ വൃക്ഷം, ദേശീയ കായിക വിനോദം.
ഓക്കെ.
ഒരു കൊച്ചുകുട്ടിയുടെ ബുദ്ധി, അതും ഒരു 4 വയസ്സുകാരൻ്റെ, എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷേ ആ ധാരണകളെയൊക്കെ തിരുത്തിക്കുറിക്കുകയാണ് വളാഞ്ചേരിക്കടുത്ത് വലാർത്തപ്പടി ചക്കുംപടിയിൽ താമസിക്കുന്ന ആൽവിൻ എന്ന 4 വയസ്സുകാരൻ. പൊതുവിവരത്തിൽ ഈ 4 വയസ്സുകാരനുള്ള വിജ്ഞാനവും അറിവും ആരെയും അമ്പരപ്പിക്കും. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളും പക്ഷിമൃഗാദികളുടെ പേരുകളും ലോകത്തെ മുൻനിര വാഹന നിർമ്മാതാക്കളുടെ പേരുകളും ആൽവിൻ ഒന്നാലോചിക്കുക പോലും ചെയ്യാതെ പറയും. ആൽവിൻ്റെ ഈ കഴിവിന് കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരവും ലഭിച്ചു. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മഹാത്മാഗാന്ധിയുടെ ഭാര്യ എന്നിവരുടെ പേരുകളും 15ഓളം പക്ഷികളുടെയും ജീവികളുടെയും പേരുകളും ലോകത്തെ മുൻനിര വാഹന നിർമ്മാതാക്കളെയും അവയുടെ രാജ്യങ്ങളും, അങ്ങനെ 107 ചോദ്യങ്ങൾക്ക് 1 മിനിറ്റ് 58 സെക്കൻഡിൽ ഉത്തരം നൽകിയാണ് ആൽവിൻ റെക്കോർഡ് ബുക്കിൽ മുത്തമിട്ടത്.
മരുഭൂമിയിലെ കപ്പൽ, നീളം കൂടിയ മൂക്കുള്ള ജീവി, വേഗത്തിൽ ഓടുന്ന പക്ഷി, കർഷകന്റെ മിത്രം, കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി, ആയുസ് ഏറ്റവും കൂടുതലുള്ള ജീവി, സമാധാനത്തിന്റെ പ്രതീകമായ പക്ഷി, പ്രകൃതിയുടെ തോട്ടി, കഴുത്ത് പൂർണ്ണമായും തിരിക്കാൻ കഴിയുന്ന പക്ഷി.
ഒട്ടകം, ആന, ഒടസ്, മുനര, കുയിൽ, അമ്മ, പ്രാവ്, കാക്ക, മൂങ്ങ, ഇന്ത്യരാജ്യം, ഡൽഹി, 28, രാജസ്ഥാൻ, ഗോവ, നരേന്ദ്രമോദി, നവംബർ 14, ഓഗസ്റ്റ് 15, കുങ്കുമ നിറം, വെള്ള നിറം, മഞ്ഞ നിറം.
നമ്മുടെ രാജ്യം, ഇന്ത്യയുടെ തലസ്ഥാനം, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ, ഏറ്റവും വലിയ സംസ്ഥാനം, ഏറ്റവും ചെറിയ സംസ്ഥാനം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ശിശുദിനം, സ്വാതന്ത്ര്യദിനം, പതാകയിലെ നിറങ്ങൾ, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധി ജനിച്ചതെന്ന, ഗാന്ധി ജനിച്ചത് എവിടെയാ?
ഗാന്ധിജി, ഒക്ടോബർ 1-ന് പോർബന്തർ, കരംചന്ദ് ഗാന്ധി, പുത്തലിബായ്, കസ്തൂർബ, ഗാന്ധിജി, നെഹ്റു, രവീന്ദ്രനാഥ് ടാഗോർ, ബങ്കിം ചന്ദ്ര കടുവ.
ഗാന്ധിജിയുടെ അച്ഛൻ, ഗാന്ധിയുടെ അമ്മ, ഗാന്ധിയുടെ ഭാര്യ, ബാപ്പുജി എന്നറിയപ്പെടുന്നത്, ചാച്ചാജി എന്നറിയപ്പെടുന്നത്, ജനഗണമന എഴുതിയത്, വന്ദേ മാതരം എഴുതിയത്, ഇന്ത്യയുടെ ദേശീയ മൃഗം? ദേശീയ പക്ഷി?
മയിൽ.
ദേശീയ പുഷ്പം?
താമര.
ദേശീയ വൃക്ഷം?
ആൽ.
ദേശീയ കായിക വിനോദം?
ഹോക്കി.
നമ്മുടെ സംസ്ഥാനം?
Kerala.
കേരളത്തിന്റെ തലസ്ഥാനം?
തിരുവനന്തപുരം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി?
പിണറായി വിജയൻ.
കേരളത്തിൽ എത്ര ജില്ലകൾ?
14.
ഏറ്റവും വലിയ ജില്ല?
ഇടുക്കി.
ഏറ്റവും ചെറിയ ജില്ല?
ആലപ്പുഴ.
വടക്കേ അറ്റത്തെ ജില്ല?
കാസർഗോഡ്.
ആൽവിൻ ഇതെല്ലാം പഠിച്ചെടുക്കാനുള്ള താല്പര്യം മനസ്സിലാക്കിയ അമ്മ തന്നെയാണ് എല്ലാം പഠിപ്പിച്ചു കൊടുത്തത്. പിന്നീട് ഓൺലൈനായി റെക്കോർഡിന് അപേക്ഷയും നൽകി. ശേഷം റെക്കോർഡ് ബുക്ക് അധികൃതരുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ചോദ്യങ്ങൾ തയ്യാറാക്കി വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത്.
കുട്ടിക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു?
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഒരു താല്പര്യം തോന്നിയെന്ന്. പിന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികൾ അധികം ഐഡന്റിഫിക്കേഷനൊക്കെയാണ് നിൽക്കല്. അപ്പോൾ ഇവൻ്റെ ഏട്ടൻ ഇതേപോലെ ക്യൂസിനൊക്കെ പങ്കെടുക്കാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കാരണം അതിലേക്കൊരു താല്പര്യമുണ്ട്. പറഞ്ഞു കൊടുത്തപ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊക്കെ ഉണ്ട് കണ്ടപ്പോൾ അങ്ങനെ കുറച്ച് പറഞ്ഞു കൊടുത്തു ആ രീതിയിൽ. പിന്നെ അവർക്ക് അയച്ചപ്പോൾ കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെന്ന് പറഞ്ഞു, ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിങ്ങനെ എന്താ പറയുക, കുറച്ച് പ്രാക്ടീസൊക്കെ കൊടുത്തപ്പം അങ്ങനെ എനിക്ക്.
എത്ര ദിവസം കൊണ്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇത് പഠിപ്പിച്ചെടുക്കാൻ? എത്ര ദിവസം പിടിച്ചു അതിന്റെ?
പഠിക്കാൻ പെട്ടെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വീഡിയോ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പഠിക്കൽ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
വളാഞ്ചേരി വലാർത്തപ്പടി സ്വദേശി സജീഷ് സൗമ്യ ദമ്പതികളുടെ മകനാണ് ആൽവിൻ. ഇവരുടെ മൂത്ത മകനായ അഞ്ചാം ക്ലാസ്സുകാരൻ അദ്രിനാഥ് ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് കണ്ടാണ് ആൽവിനും പഠനത്തോട് തൽപരനായത്. ഇലക്ട്രോണിക്സ് ഡിപ്ലോമ ബിരുദധാരിയായ സൗമ്യയാണ് ആൽവിനെ പരിശീലിപ്പിച്ചത്. സജീഷ് വയറിംഗ് പ്ലംബിംഗ് ജോലിക്കാരനാണ്. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFഇൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.